നിങ്ങൾ പറഞ്ഞ കൂട്ടത്തിലെ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയ ഒരു സാധനം ഈ വണ്ടി തന്നെ എന്ത് ചെയ്യുക, ഊരിയെടുക്കുക, എന്നിട്ട് സ്ക്രൂ ഇട്ട് ഫിറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു അത് അങ്ങനത്തെ സംഗതികൾ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ കുട്ടികൾക്ക്?
ആ ആ അതെ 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 അതെ. ഒരു പ്രശ്നമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിക വിരുദ്ധമല്ല. ടോയ്സ് വരെ എന്താണെന്ന് വിചാരിച്ചാൽ സാധാരണ ഇപ്പോൾ ചിത്രങ്ങളൊക്കെ ഇസ്ലാമിൽ എത്ര നിഷിദ്ധമായ കാര്യമാണ്. എന്നാൽ തവളൻ്റെ രൂപം അങ്ങനത്തെ രൂപങ്ങളൊക്കെ കളിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടികളുടെ ടോയ്സ് എന്നുള്ള നിലക്ക് അതിനെ അനുവദിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ആലോചിക്കും നിങ്ങൾ.
കുട്ടികൾക്ക് പറ്റും
എത്ര സാധാരണ നമുക്ക് എന്താ പറയുക, ചെറിയ കുട്ടികൾക്ക് ഇതൊക്കെ ശീലിപ്പിച്ചാൽ ഓല് അതിനോടൊക്കെ താല്പര്യം വരൂലേ, ചെറുപ്പത്തിലല്ലേ ഇതൊക്കെ നിരോധിക്കേണ്ടതെന്നൊക്കെയല്ലേ ശരിക്കും നമ്മുടെ ഒരു ലോജിക്ക്.
ചിന്തിക്കണ്ടേ? അതെ അതെ,
പക്ഷെ അത് അനുവദിച്ചു കൊടുക്കണത് എന്താണ്, ഒരു കുട്ടിനെ നമുക്ക് എൻഗേജ് ചെയ്യിപ്പിക്കാൻ അങ്ങനെ പറ്റുള്ളൂ.
കുട്ടി.
ഇപ്പോൾ നോമ്പിന് വിശന്ന് പറയുന്ന കുട്ടിനെ നമ്മളെന്താ ചെയ്യുക, ആ വിശപ്പ് അവൻ അറിയാതിരിക്കാൻ അവൻ എന്തെങ്കിലും കളിതമാശകൾ കൊടുക്കുകയാണ് ചെയ്യുക. അത് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റിയത് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരിഹാരം ആയതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ കോമൺ ആയിട്ട് പറയണത്. ഈ ചോദിച്ചവർക്കൊക്കെ നമ്മുടെ ഈ മറുപടി ഉണ്ട്. വേറൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു കുട്ടി ഏറ്റവും അധികം അറ്റൻഷനിൽ ഏറ്റവും അധികം ശ്രദ്ധയോടുകൂടി കുട്ടി എപ്പോഴാണ് ഇരിക്കുക അറിയോ? കഥ പറഞ്ഞു കൊടുക്കുമ്പോഴായിരിക്കും. അതുകൊണ്ടാണ് ഈ ബാലകഥകൾ വലിയ വലിയ ചരിത്രം നോക്കുമ്പോൾ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന കുറേ സംഭവങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ വെറുതെ എന്ത് ചെയ്യുക, ഒരു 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 പേജ്, ആ പേജിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു സാധനം, ഒരു ഒരു പൂവാവട്ടെ, അല്ലെങ്കിൽ ഒരു കാടിന് ദൃശ്യമാകട്ടെ, അല്ലെങ്കിൽ ഒരു സൂര്യനാവട്ടെ, ഒരു ചന്ദ്രനാവട്ടെ, ഒന്ന് അത് വെച്ചിട്ട് നിങ്ങൾ എത്ര നേരം സംസാരിച്ചാലും ആ കുട്ടി കേട്ടിരിക്കും. ഒരു പക്ഷേ ഞാൻ പറയണത് ഈ സമയത്തുള്ള ഈ ഒരു ശ്രദ്ധയും ഈ ഒരു ശുദ്ധമായ മനസ്സും ഒരു പക്ഷേ ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അവനിൽ നമുക്ക് നല്ല ആശയങ്ങളെ, നല്ല വിശ്വാസപരമായ കാര്യങ്ങളെ, മതപരമായ അടിസ്ഥാനങ്ങളെ, നല്ല സ്വഭാവ കാര്യങ്ങളെ ഒക്കെ പറഞ്ഞു കൊടുക്കാൻ ഈ സമയത്ത് പറ്റും. പക്ഷെ നമ്മൾ ഉമ്മാർ സമയം കാണണം, വാപ്പാർ സമയം കാണണം, എൻ്റെ എൻഗേജ് ചെയ്യിപ്പിക്കണം. നടക്കൊരു കഥ അറിഞ്ഞു തരാം. വരും, വന്നിരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളതൊക്കെ അവരോട് പറയാം, അതൊക്കെ ശ്രദ്ധയോടെ കേൾക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് എന്തൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും, എന്തൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാണ്, ഒരു പൊട്ടിച്ചെതറിക്കിടക്കുന്ന ഒരു പൂച്ചട്ടി, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കരഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടി. അപ്പം ഇതെന്താ, ഇവർ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ്. അപ്പോൾ ആ വീട്ടിലെന്താണ്, വളരെ മനോഹരമായി ചുമരും ഒരു വരല്ല, ഒന്നുമില്ല, ഒക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്താണ്, അവിടേക്ക് ഇവരൊരു വിസിറ്റേഴ്സായി ചെന്നു. ഈ കുട്ടി എന്ത് ചെയ്തു, അതിനടുത്ത് പൊട്ടിച്ചു.
പൊട്ടിച്ചു.
ആ ഉമ്മൻ്റെ അവസ്ഥ എന്തേക്കാൾ, അവരുടെ അപമാനം എത്രയാണ്, എന്താ ഇനി അവരോട് പറയുക, അതിനി വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ, ഇനി എന്താ ചെയ്യുക, മോനെ എങ്ങനെയൊക്കെ ഒരു കുട്ടി ചെയ്താൽ എന്താ ചെയ്യാന്ന് നമ്മളെ കുട്ടിനോട് ചോദിച്ചാൽ അതൊരു ഭീകരമായ രംഗമേ അവന് മനസ്സിലുണ്ടാവും. ഓനൊരു വീട്ടിൽ പോയാൽ വിലപിടിപ്പുള്ളൊരു വസ്തുമ തൊടുമോ?
നമ്മളെന്താ ചെയ്യുക? അവനങ്ങനെ സംഭവിച്ചാൽ അവിടെ ഇട്ട് അവൻ അപമാനിക്കും, അവനെ ചീത്ത പറയും, അവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അക്രമിയായിട്ട് അന്ന് വിലയിരുത്തപ്പെടും. അത് കുടുംബത്തിൽ ചർച്ചയാകും, വീട്ടിൽ തിരിച്ചു വന്നാലും അവനെപ്പറ്റി പരാതിയാകും. ഞാൻ പറഞ്ഞു, ഇതൊക്കെ അഡ്വാൻസ് ചെയ്ത് ഉപദേശിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ അവസരങ്ങൾ വിനിയോഗിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ മര്യാദ ഉള്ളവർ.